പ്രിയമുള്ളവരെ, ശിമയോൻ പത്രോസിന്റെ അഞ്ച് സ്വഭാവ പ്രത്യേകതകളാണ് ഞാൻ സംസാരിക്കുന്നത്. There are five characteristics of Saint Peter. ഇതിന് അടിസ്ഥാനമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളാണ്. യേശു ഉദ്ധിതനായി രണ്ട് പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇരുപത്തിയൊന്നാം അധ്യായം ആരംഭിക്കുമ്പോൾ പത്രോസും കൂട്ടരും ഒരുമിച്ചിരിക്കുന്നു. പത്രോസ് മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒരു മീനും അവർക്ക് കിട്ടിയില്ല. പ്രഭാതത്തിൽ യേശു വന്നു നിന്ന് കുഞ്ഞുങ്ങളോട് ചോദിക്കുകയാണ്, ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ഇല്ല എന്ന് പറയുമ്പോൾ യേശു പറയുന്നു, വല വലയുടെ വഞ്ചിയുടെ വലതുവശത്ത് വീശുക എന്ന്. അപ്രകാരം ചെയ്തു. അവർക്ക് നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യങ്ങൾ കിട്ടി. ഈ ഭാഗത്തില് നമ്മൾ കണ്ണോടിക്കുമ്പോൾ പതിനാല് വചനങ്ങൾ നമുക്ക് പത്രോസിന്റെ അഞ്ച് സ്വഭാവ വിശേഷങ്ങൾ കാണിച്ചു തരികയാണ്. പ്രിയമുള്ള വൈദികരെ, സിസ്റ്റേഴ്സെ, നിങ്ങൾക്ക് ഈ അഞ്ച് കാര്യങ്ങള് ഏതെങ്കിലും ഒന്നോ രണ്ടോ എടുത്തുകൊണ്ട് നമുക്ക് ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും കഴിയും. ഇതിലെ ഒന്നാമത്തെ പോയിന്റ്, പത്രോസ് ഒരുമിച്ചിരിക്കുകയായിരുന്നു. പതിനാലാം അധ്യായത്തിലെ രണ്ടാമത്തെ വചനം, അവരുടെ കൂടെ രണ്ട്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം മൂന്നാം വചനം. മൂന്നാമത് യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. നാലാമത് നമ്മൾ കാണുന്നത് പത്രോസ് നഗ്നനായിരുന്നു. അഞ്ചാമത് നമ്മൾ കാണുന്നത് ശിമയോൻ പത്രോസ് വള്ളത്തിൽ കയറി വല കരയ്ക്ക് അടുപ്പിച്ചു. നൂറ്റി അൻപത്തിമൂന്ന് വലിയ മത്സ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പിടിച്ച മത്സ്യവും കൂടി യേശു പ്രഭാതത്തിലെ കടൽ തീരത്തൊരുക്കി വെച്ചിരിക്കുന്ന ആ മത്സ്യത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ കൊണ്ടുവരികയാണ്. ഇത്രയും ഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ മതിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് പത്രോസും ആറ് ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുന്നു. രണ്ടാമത്തേത് പത്രോസ് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. പതിനാലാം അധ്യായത്തില് മൂന്നാമത്തെ വചനമാണ്. മൂന്നാമത്തെ കാര്യമാണ്, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. നാലാമത്തെ കാര്യമാണ്, നഗ്നനായിരുന്നു പത്രോസ്.
എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യമാണ് ശിമിയോൻ പത്രോസ് വള്ളത്തിൽ കയറി വല കരയ്ക്ക് അടുപ്പിച്ചു. അതിൽ നൂറ്റി അൻപത്തിമൂന്ന് വലിയ മത്സ്യങ്ങൾ ഉണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷ പ്രകാരം യേശു ശിഷ്യന്മാർക്ക് മൂന്ന് തവണ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ മൂന്ന് തവണയും പത്രോസിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുകയാണ്, പത്രോസ് ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് കൂടെയുള്ളവരെ ഒരുമിച്ച് കൊണ്ടുപോവുക, അവരുടെ ആശയങ്ങളും അഭിലാഷങ്ങളും ഒക്കെ മനസ്സിലാക്കുക, അവരെ തീറ്റിപ്പോറ്റുക എന്നുള്ളതാണ്. പതിനാലാം അധ്യായത്തിലെ രണ്ടാം വചനം അതാണ് സൂചിപ്പിക്കുന്നത്. തോമാശ്ലീഹായും നഥാനിയേലും യോഹന്നാനും യാക്കോബും യോഹന്നാനും നഥാനിയേലും യോഹന്നാനും യാക്കോബും വേറെ രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഏഴ് ശിഷ്യന്മാര് ഒരുമിച്ചിരിക്കുന്നു. രണ്ട്, പത്രോസ് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്, വിശക്കുന്നവർക്ക് അപ്പം കൊടുക്കാനുള്ള ത്വര. മൂന്ന്, യോഹന്നാൻ പറഞ്ഞത് ശ്രവിക്കാനുള്ള ഒരു മനസ്സ് പത്രോസിനുണ്ട്. നാല്, ഞാൻ നഗ്നനാണെന്നുള്ള ഒരു വിചാരം പത്രോസിനുണ്ട്. നഗ്നത മറച്ച് യേശുവിന്റെ അരുകിലേക്ക് അണയുന്നു. അഞ്ച്, ശിമിയോൻ പത്രോസ് വള്ളത്തിൽ കയറി നിറയെ മീനുള്ള ആ വല കരയ്ക്ക് അടുപ്പിച്ച് കയറ്റി അതിൽ നിന്ന് നൂറ്റി അതിൽ നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യമുണ്ട്. അതിൽ നിന്ന് നല്ല മത്സ്യമെടുത്ത് യേശുവിന് കൊടുക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങള്, these five characteristics of Saint Peter, നമ്മൾ ഓരോന്നും എടുത്ത് ഓരോ ഭാഗമായിട്ട് ധ്യാനിക്കുകയും പരിചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അടുത്തു വരുന്ന അഞ്ച് ഭാഗങ്ങൾ എല്ലാവരും കാണുകയും ധ്യാനിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവം Sunny Pulparambil C M I.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ദൈവാനുഭവവും ദൈവത്തെ കാണുകയും ചെയ്താലും അധ്വാനിക്കണമെന്നുള്ള വലിയൊരു സന്ദേശം പത്രോസിലൂടെ ഞങ്ങൾക്ക് നൽകുന്നതിന് നന്ദി പറയുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ.